അത്താണി സെന്ററിലെ റോഡിന്റെ അശാസ്ത്രീയ ഘടന അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നതായി ആക്ഷേപം.
സിറ്റിസൺ ജേർണലിസ്റ്റ് സജി ആറ്റത്രയാണ് ദൃശ്യങ്ങൾ അയച്ചു നൽകിയത്. സീബ്ര ലൈനുകൾ മാഞ്ഞുപോയതുമൂലം കാൽനടയാത്രികർ റോഡ് മുറിച്ചു കടക്കാൻ ഇവിടെ ഏറെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അത്താണി മേൽപ്പാലത്തിൽ നിന്നും സംസ്ഥാന പാതയിലേക്ക് പ്രവേശിക്കുന്ന ഇടത്ത് സിഗ്നൽ ലൈറ്റ് പ്രവർത്തനം നിലച്ച അവസ്ഥയിലാണ്. അതിനാൽ തന്നെ ട്രാക്ക് തെറ്റിച്ച് ഈ റോഡിലേക്ക് വാഹനങ്ങൾ കടന്നുവരുന്നത് പതിവായി മാറുകയാണ്. മാഞ്ഞുപോയ സീബ്ര ലൈൻ ഉള്ളയിടത്താണ് പലപ്പോഴും ബസ്സുകൾ നിർത്തുന്നത്. ഇതും യാത്രക്കാർക്ക് ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. മുളകുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലേക്കും thrissur ഷൊർണൂർ ഭാഗത്തേക്കും യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ച് ഏറെ ആശയക്കുഴപ്പവും പ്രായോഗിക ബുദ്ധിമുട്ടും ഇതുമൂലം അനുഭവപ്പെടുന്നതായാണ് പരാതി. സിഗ്നൽ ലൈറ്റും സീബ്ര ലൈനും ഇവിടെ ശാസ്ത്രീയമായി പുനഃക്രമീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.